കുന്നത്തൂർ താലൂക്ക് തല സഹകരണ വാരാഘോഷം ശാസ്താംകോട്ടയിൽ നടന്നു. സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിലാണ് വാരാഘോഷം നടത്തിയത്.
കുന്നത്തൂർ താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ സഹകരണ വാരാഘോഷമാണ് ശാസ്താംകോട്ടയിൽ നടത്തിയത്. ശാസ്താംകോട്ട ജെമിനി ഹൈറ്റ്സിൽ സംഘടിപ്പിച്ച വാരാഘോഷം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പ്രസ്ഥാനങ്ങളെ വളർത്തിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഈ അവസരത്തിൽ എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ ആദ്യമേ രേഖപ്പെടുത്തുന്നു. ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനം മലബാർ കേന്ദ്രീകരിച്ചായിരുന്നു സഹകരണ പ്രസ്ഥാനത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ചത്. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തിരുവനന്തപുരം ആസ്ഥാനമാക്കി.
കെ തമ്പാൻ അധ്യക്ഷത വഹിച്ചു. എം ശ്രീവിദ്യ സ്വാഗതം പറഞ്ഞു. എം ശിവശങ്കരപ്പിള്ള, പി കെ ഗോപൻ, കാരുവള്ളി ശശി, ശിവശങ്കരൻ നായർ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. പ്രബന്ധ മത്സര വിജയികൾക്കുള്ള കോളേജ് തല സമ്മാനദാനം എം വി ശശികുമാരൻ നായരും സ്കൂൾ തല സമ്മാനം ബി ബിനോയിയും പ്രസംഗ മത്സര വിജയികൾക്കുള്ള സമ്മാനം ടി ആർ ശങ്കരപ്പിള്ള, ബി ഹരികുമാർ എന്നിവരും വിതരണം ചെയ്തു. Professor Kesavachandran Nair, Kallada Girish, P Antony, R Aravindakshan Pillai, Thulaseedharan Pillai, Y Gopan, K S Balan, B Bineesh, Bahuleyan, Abdul Wahab, Karakkad Anil, Raveendran Pillai, Dileep Kumar, Priyadarshini, V Vijayan, M Abdul Jaleel, P Radhakrishnan, Vijayakrishnan, N Pankajakshan, C N Sukumaran, S Subhash, Ramachandran Pillai, advocate C K Vijayanand, Gopalakrishnakurup, K P Jamaluddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.